നമ്മുടെ സഭയുടെ, തിരുസഭയുടെ പ്രബോധന ശുശ്രൂഷയിലും സാക്ഷ്യ ശുശ്രൂഷയിലും അതുല്യമായ ഒരോർമ്മ നമുക്ക് സമ്മാനിച്ച് വിശുദ്ധനായ മാർ ബസേലിയോസ് എന്ന സഭാശ്രേഷ്ഠൻ പാഠം നൽകി, പ്രബോധനം നൽകി, ജീവിതത്തിൻ്റെ സാക്ഷ്യം നൽകി സത്യവിശ്വാസത്തിൽ നമ്മെ സ്ഥിരീകരിച്ച മഹാപുരോഹിതൻ. ആ വലിയ പിതാവിൻ്റെ അനുഗ്രഹീതമായ നാമം മലങ്കരയിലെ അപ്പസ്തോലിക സഭകളുടെ അധ്യക്ഷന്മാർ ബസേലിയോസ് എന്ന നാമധേയ സ്വീകരണത്തിലൂടെ വീണ്ടും അനുസ്മരിക്കുമ്പോൾ ഇന്ന് വിശുദ്ധ ബസേലിയോസിൻ്റെ തിരുനാൾ നമ്മുടെ സഭയിൽ ആഘോഷിക്കുന്നു. അതിന് പ്രാർത്ഥിക്കുവാൻ, വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുവാൻ, എന്നെ അനുഗ്രഹിക്കുവാനും എന്നെ ബലപ്പെടുത്തുവാനും നിങ്ങളെല്ലാവരും സന്നിഹിതരായതിൽ പ്രത്യേകമായ നന്ദി ഞാൻ എല്ലാവരോടും അറിയിക്കട്ടെ. അഭിനന്ദനായ കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് പിതാവിന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പൊതുവായ നാമത്തിൽ അഭിനന്ദനവും പ്രാർത്ഥനയും നമ്മളുടെ ബന്ധവും അറിയിക്കുന്ന ഒരു സന്ദർഭമാണിത്. അഭിനന്ദ പിതാവിൻ്റെ കർദിനാളായുള്ള ആ പ്രഖ്യാപനം മുതൽ ചങ്ങനാശ്ശേരിയിലെ മെത്രാഭിഷേകത്തിലും റോമിലെ കൺസിസ്റ്ററിയിലും ഞങ്ങൾ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മലങ്കര സഭയുടെ ഈ ഒരു ആദരവ് നമ്മെ സംബന്ധിച്ച് അതിൻ്റെ വലിയ അർത്ഥങ്ങളിലേക്ക് പോകുമ്പോൾ വലിയ സന്തോഷകരമായ ഒരു തുറവി ദൈവം നമുക്ക് സമ്മാനിക്കുകയാണ്. പരിശുദ്ധ പിതാവിനെ സഹായിക്കുന്നതോടൊപ്പം പത്രോസിന്റെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിൽ പ്രത്യേകമായ ഒരു പങ്ക് വഹിക്കുന്ന ശുശ്രൂഷയാണല്ലോ കർദിനാൾ ശുശ്രൂഷ. അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവ് കർദിനാൾ തിരുമേനി നമ്മുടെ ഭാരത സഭയ്ക്കും കേരള സഭയ്ക്കും സീറോ മലബാർ സഭയ്ക്കും വല്യമ്മച്ചി വഴി നമ്മുടെ സഭയ്ക്കും, വല്യമ്മച്ചിയാണ് ഒരു കുടുംബത്തിലെ പ്രധാനം, വലിയ ബന്ധവും വലിയ സ്നേഹവും കൂട്ടുത്തരവാദിത്വവും നൽകുകയാണ്. അഭിവന്ദ്യ പിതാവ് റോമിലെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് എനിക്കടുത്ത് പരിചയപ്പെടുന്നതിന് ഇടയായത്. ആ സമയം മുതൽ വളരെ ആത്മാർത്ഥമായ ആഴമായ ഒരു ബന്ധവും സ്നേഹവും പിതാവ് എപ്പോഴും പുലർത്തിയിരുന്നു. 2 ദിവസം മുമ്പ് ഞങ്ങൾ കണ്ടു, സംസാരിച്ചു. എന്നോട് പറഞ്ഞു സ്പെയിൻ വരെ പോകേണ്ടതുണ്ട്. അപ്പൊ ഞാൻ സ്വാഭാവികമായി കരുതി ഇനി പരിശുദ്ധ പിതാവ് അടുത്ത അപ്പസ്തോലിക് ജേർണി സ്പെയിനിലേക്ക് പോകുന്നുണ്ടാകും, അതിൻ്റെ മുന്നോടിയായി അതൊന്നും അങ്ങോട്ട് അങ്ങനെ ചോദിക്കാൻ പാടില്ലല്ലോ. അവിടെ പ്രോട്ടോക്കോളിൽ ഇങ്ങോട്ട് പറയുന്നത് കേൾക്കുക എന്നല്ലാതെ അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചോദിച്ചാലും പുഞ്ചിരി മാത്രമായിരിക്കും മറുപടി. എൻ്റെ റോമിൻ്റെ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്പെയിനിന് പോവുകയാണ് എന്ന് പറഞ്ഞു. സ്പെയിനിന് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു വരുമ്പോൾ കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരമായപ്പോൾ പിതാവിൻ്റെ പേര് ടെലിവിഷനിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ ഒട്ടേറെ പ്രാവശ്യം വിളിച്ചു നോക്കി, അപ്പോൾ കിട്ടുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് പിടിയില്ല. പിറ്റേ ദിവസം രാവിലെ പിതാവ് തിരിച്ചു വിളിച്ചു, ഞാൻ സ്പെയിനിലാണ്. ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു വലിയ സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്, അറിഞ്ഞോ ഇല്ലയോ? അപ്പോൾ ഞാനും അറിഞ്ഞെന്ന് പറഞ്ഞു. പരിശുദ്ധ പിതാവിൻ്റെ നിയമന വാർത്ത നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമാണ് പകർന്ന് നൽകിയത്. പിതാവ് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ്, അതായത് നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ പരിശുദ്ധ പിതാവ് രാജ്യത്തിൻ്റെ പ്രസിഡന്റും സ്റ്റേറ്റ് സെക്രട്ടറി കാർഡിനൽ അതിൻ്റെ പ്രധാനമന്ത്രിയുമാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലാണ് അഭിവന്ദ്യ കർദിനാൾ പിതാവ് ശുശ്രൂഷ ചെയ്യുന്നത്. പരിശുദ്ധ പിതാവിൻ്റെ അപ്പസ്തോലിക യാത്രകൾ, പ്രത്യേകിച്ച് വിദേശ യാത്രകൾ ക്രമീകരിക്കുകയാണ് പ്രധാനമായിട്ടുള്ള പിതാവിൻ്റെ ശുശ്രൂഷ. അത് ഏറ്റവും സ്തുത്യർഹമായി വളരെ ആലോചനയോടുകൂടി ഒരു സ്ഥലത്ത് പരിശുദ്ധ പിതാവ് പോകുന്നു എന്ന് പറയുമ്പോൾ മിനിമം 5 പ്രാവശ്യമെങ്കിലും ആ രാജ്യത്ത് പോയി അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കുക ഇതിൻ്റെ ഒരു സാധാരണ നടപടി ക്രമമാണ്. അപ്പോൾ ഓർക്കണം, പരിശുദ്ധ പിതാവ് ഒരിക്കലേ പോകുന്നുള്ളൂ ആ രാജ്യത്ത്. പിതാവിന് ഒരുക്കം നടത്തുന്നവർ 5 പ്രാവശ്യം പോകുന്നു എന്ന് പറയുമ്പം ഈ പിതാവ് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
5 പ്രാവശ്യം പോയി അവിടെ സ്ഥലം ജിയോഗ്രഫിക്കൽ ഒരു സീൻ ഓവർവ്യൂ അല്ല, അതിൻ്റെ സെക്യൂരിറ്റി, റിലീജിയസ് ആയിട്ടുള്ള അതിൻ്റെ ഉദ്ദേശം, പിതാവ് തന്നെ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ പിതാവിന് നിർബന്ധമുള്ള ചില അടിസ്ഥാന കൂട്ടായ്മകളെ കാണുന്നതിനുള്ള അതിൻ്റെ ക്രമീകരണം, ഇതെല്ലാം ഈ അപ്പസ്തോലിക് കോർഡിനേറ്ററുടെ കയ്യിലാണ് അത് സുരക്ഷിതമായിരിക്കുക. പരിശുദ്ധ പിതാവിനോടൊപ്പം നിന്ന് ശുശ്രൂഷിക്കുന്ന ഈ അപ്പസ്തോലിക് ജേർണി കോർഡിനേറ്റ് ചെയ്യുന്ന ഏഷ്യയിലെ ആദ്യത്തെ വൈദികനാണ് അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവ്. അതുകൊണ്ട് തന്നെ ഏഷ്യയിൽ നിന്ന് വൈദിക പദവിയിൽ ആദ്യം കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നതും അഭിവന്ദ്യ പിതാവിനെയാണ്. പലരും ചോദിച്ചു, പിതാവും കേട്ടിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനെ വൈദികൻ നേരിട്ട്? നിങ്ങൾക്കും അതേക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടാകുമെന്ന് എനിക്ക് നിങ്ങളുടെ മുഖഭാവം കാണുമ്പോൾ അറിയാം. പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെ സംഭവിച്ചു എന്ന് കരുതിയാൽ മതി. എന്ന് വെച്ചാൽ അതേക്കുറിച്ചൊരു വിശദീകരണം പറയാൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അത് പരിശുദ്ധ പിതാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റുള്ളതൊക്കെ ഊഹവും വ്യാഖ്യാനവുമാണ്, അതിൻ്റെ വിശദീകരണങ്ങളാണ്. പരിശുദ്ധ പിതാവിന് കൃത്യമായി അതേക്കുറിച്ച് ഒരു രൂപരേഖയുണ്ട് എന്താണ് എന്ന്. അത് ഇനിയും ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ അത് വെളിപ്പെടുകയും ചെയ്യും. പിതാവ് റോമിലെ ഒരു ശുശ്രൂഷ നയതന്ത്ര കാര്യാലയത്തിൽ ചെയ്യുന്നു എന്നതിനപ്പുറത്താണ് അപ്പസ്തോലികമായ ഈ ശുശ്രൂഷ നിർവഹിക്കുക. നിസിബിസിലെ സ്ഥാനിക മെത്രാപ്പോലീത്ത എന്ന നിലയിൽ പൗരസ്ത്യ സഭാപരമായ ഒരു ആത്മീയ ബന്ധം അദ്ദേഹം സഭയോട്, മാതൃസഭയോടൊക്കെ വെച്ച് പുലർത്തുകയാണ്. പിതാവിൻ്റെ പ്രത്യേകതയായി ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയുണ്ടായി. വളരെ ലാളിത്യത്തോടുകൂടി, വളരെ കരുതലോടുകൂടി, സ്നേഹത്തോടുകൂടി തന്നെ സമീപിക്കുന്നവരെയും താൻ സമീപിക്കേണ്ടവരെയും എല്ലാം സ്നേഹത്തോടെ പരിഗണിക്കുന്ന ഒരു പിതാവാണ്. അതുകൊണ്ട് തന്നെ പിതാവിൻ്റെ ശുശ്രൂഷയിൽ ആയിരക്കണക്കിന് ആളുകൾ ഇതിനോടകം പങ്കുചേർന്നിട്ടുണ്ട്. പിതാവ് പോകുന്ന രാജ്യങ്ങളിലെ ഭരണാധികാരികൾ മുതൽ സാധാരണക്കാർ വരെയുള്ള ആളുകളോട് നേരിട്ട് സംസാരിക്കുന്നതിനുമൊക്കെ പരിശുദ്ധ പിതാവിന് നമ്മുടെ കർദിനാൾ തിരുമേനിയോട് വലിയ വാത്സല്യമുണ്ട് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. അത് ഈ സ്ഥാനത്തേക്ക് ഉയർത്തി എന്നുള്ളത് ഒരു തെളിവാണ്. എന്നാൽ അതിനപ്പുറത്ത് വല്യമ്മച്ചിയോട് മാർപ്പാപ്പ തിരുമേനി സംസാരിച്ചു. അവർ രണ്ടുപേരും ഏത് ഭാഷയിലാണ് പറഞ്ഞതെന്ന് എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല. രണ്ടുപേരും വാർദ്ധക്യത്തിലാണ്. പിതാവ് അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർക്കുകയും ചെയ്തു, ഈ മലങ്കര പാരമ്പര്യത്തിൽ വരുന്ന വല്യമ്മച്ചിമാർ പ്രായമാകുമ്പോൾ അറിയാതെ ഇറ്റാലിയൻ പറഞ്ഞുകൊള്ളും. വളരെ സ്നേഹത്തോടുകൂടി കരുതലോടുകൂടി പരിശുദ്ധ പിതാവ് കർദിനാൾ തിരുമേനിയുടെ വല്യമ്മച്ചിയോട് സംസാരിച്ചു. ഞാൻ അടക്കമായി ഒരിക്കൽ അദ്ദേഹത്തോട് ചെവിയോട് ചേർത്ത് പറഞ്ഞു, ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം ആ വല്യമ്മച്ചിയുടെ ബാറയ്ക്കുമോർ സൗമൻ കാലസാണെന്ന് ഓർത്തോണം. അപ്പൊ പിതാവ് മറിച്ചൊന്നും പറഞ്ഞില്ല, കാരണം മറിച്ച് കള്ളം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് പിതാവ് മറിച്ചൊന്നും പറഞ്ഞില്ല. തോമസ് അച്ഛൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ സഭയിലെ പ്രിയപ്പെട്ട അച്ഛന്മാർക്ക്, മുതിർന്നവർക്കറിയാം, വളരെ പ്രേക്ഷിതനായിട്ടുള്ള ഒരു മിഷണറി ആയിരുന്നു. യൂഹാനോൻ പിതാവ് കാലം ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരുവല്ലയിൽ വെച്ച്, അദ്ദേഹം ആ ശവസംസ്കാരത്തിന് വന്നതാണ്. അദ്ദേഹം കൂടുതൽ സമയം മലബാറിലാണ് ശുശ്രൂഷ ചെയ്തത്. അവസാനം കടവനാട് എസ്റ്റേറ്റിൽ അതിൻ്റെ ചുമതല അവിടുത്തെ ഇടവകൾ, ഇടക്കോം തുടങ്ങിയ ഇടവകളുടെ വികാരിയായിരുന്നു. ഇവിടെ വന്ന് ഈ പിതാവിൻ്റെ കബറടക്കത്തിന് വന്ന് 2 ദിവസം കഴിഞ്ഞ് പെട്ടെന്ന് ഒരു സ്ട്രോക്ക് സംഭവിച്ച് വരികയായി. ആ വലിയ ഒരു അടയാളം പിതാവ് സൂചിപ്പിച്ചതുപോലെ പൗരോഹിത്യത്തിൻ്റെ മാതൃകയായി നിൽക്കുമ്പോൾ നമുക്ക് സന്തോഷത്തോടുകൂടി ഈ പിതാവിൻ്റെ ശുശ്രൂഷകൾക്കെല്ലാം ദൈവത്തോട് നന്ദി പറയാം. പ്രിയപ്പെട്ട പിതാവെ, മലങ്കര സഭയുടെ ഈ ആസ്ഥാന ദേവാലയത്തിൽ ഈ സഭയുടെ പുണ്യപിതാക്കന്മാർ കബറടങ്ങിയിരിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഞങ്ങളുടെ ഭാഗ്യങ്ങളുടെ കലവറയിൽ ഇന്ന് പിതാവ് വന്ന് ദൈവവചനം ഞങ്ങളോട് പങ്കുവയ്ക്കുകയും ഞങ്ങളോട് ഈ സന്തോഷ സന്ദർഭത്തിൽ ചേർന്ന് നിൽക്കുകയും ചെയ്തു. പിതാവ് സമയം കണ്ടെത്തി ഇവിടെ വന്നു എന്നുള്ളതിൽ ഞങ്ങളെല്ലാവരുടെയും സ്നേഹമറിയിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ എല്ലാ അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും സന്തോഷപൂർവ്വം പിതാവിന് ഞാൻ നേരുന്നു. പിതാവിൻ്റെ സ്നേഹവും പിതാവിൻ്റെ കരുതലും ഈ സഭയ്ക്ക് ആവശ്യമുണ്ട്. ധന്യനായ മാർ ഇവാനിയോസ് പിതാവിൻ്റെ വിശുദ്ധ നാമകരണ നടപടികൾ റോമിൽ നടക്കുന്നുവെന്ന് പിതാവിനറിയാം. പിതാവിൻ്റെ പ്രാർത്ഥനയും പിതാവിൻ്റെ നല്ല പ്രോത്സാഹനവും ഒക്കെ ഈ ശുശ്രൂഷയിൽ ഏറെ അനുഗ്രഹകരമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഒരു സിമ്പലായി ശുശ്രൂഷിക്കുന്നു എന്ന് പിതാവിന് നല്ല ദൈവശാസ്ത്രപരമായ ബോധ്യമുണ്ട്.
മലങ്കര സഭകളുടെ പുനരേകീകരണം പത്രോസിന്റെ സിംഹാസനത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കുന്ന ഒരു അപ്പസ്തോലിക സഭയാണല്ലോ ഇത്. എക്യുമെനിസവും അതിൻ്റെ പുനർനവീകരണവും എല്ലാം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തടസ്സമായി വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതിൽ പരിശുദ്ധാത്മ കൃപ ഈ സഭയുടെ മേൽ കൂടുതൽ ചൊരിയുവാൻ പിതാവ് വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനകളിലും ഞങ്ങളെ ഓർക്കണം. സഭൈക്യത്തിന് ജീവൻ സമർപ്പിച്ച് ശുശ്രൂഷ ചെയ്ത പിതാക്കന്മാരുടെയും വൈദികരുടെയും കുടുംബനാഥന്മാരുടെയും ചരിത്രമുള്ള ഒരു കൂട്ടായ്മയാണിത്. മറ്റുള്ളവർ ഞങ്ങളെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനേക്കാൾ സിറോ മലബാർ സഭയിലെ ഞങ്ങളുടെ ഏറ്റവും അടുത്ത അതിൻ്റെ എല്ലാ ശക്തിയും എല്ലാ നന്മയും പുനരൈക്യ ശുശ്രൂഷയ്ക്ക് നൽകി ബലപ്പെടുത്തിയിട്ടുള്ള ഒരു സഭാ സമൂഹമെന്ന നിലയിൽ മലങ്കര സഭയുടെ പ്രേക്ഷിത ശുശ്രൂഷകൾക്ക് പിതാവിൻ്റെ വലിയ പിൻബലം ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. ദൈവശാസ്ത്രപരമായി ദൂരീകരിക്കപ്പെടേണ്ട സംശയങ്ങൾ പിതാവ് പരിശുദ്ധ പിതാവിൻ്റെ സവിധത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ അത് പിതാവ് ചെയ്യും എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. We are not uniate churches. We are churches of apostolic origin united with the See of Peter എന്ന് തന്നെ പറഞ്ഞെങ്കിൽ മാത്രമേ അത് പൂർത്തിയാവുകയുള്ളൂ. ഡെറഗേറ്ററി ടേമാണല്ലോ യൂണിയേറ്റ് ചർച്ചസ് എന്ന് പറയുന്നത്. അതിൽ ആനന്ദം കൊള്ളുന്ന അനേകരുണ്ട്. എന്നാൽ we are a united church with the See of Peter എന്ന് പരിശുദ്ധ പിതാവിനോട്, പരിശുദ്ധ പിതാവിൻ്റെ ശുശ്രൂഷകരോടും സഹകാരികളോടുമെല്ലാം സിറോ മലബാർ സഭയെക്കുറിച്ചും മലങ്കര സഭയെക്കുറിച്ചും, മലങ്കര സഭ പ്രത്യേകിച്ച് പുനരൈക്യത്തിൻ്റെ ഒരു ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുന്നതിനാൽ ഈ സഭയെക്കുറിച്ചുമെല്ലാം പിതാവിന് പരിചയപ്പെടുത്താൻ ധാരാളം അവസരങ്ങൾ പരിശുദ്ധാത്മാവ് തരും. പിതാവിൻ്റെ ഈ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹകരമാകട്ടെ. ഇനിയുള്ളത് പിതാവിന് അപ്പസ്തോലിക് കോർഡിനേറ്റർ യാത്രകളുടെ എല്ലാം ക്രമീകരണം എന്നുള്ളത് ചിലപ്പോൾ പരിശുദ്ധ പിതാവിൻ്റെ മനസ്സനുസരിച്ച് തുടരുകയോ തുടരാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ പിതാവിന് പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും എന്നത് എനിക്ക് ഉറപ്പുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ റോമിലെ കൂരിയ സംവിധാനത്തിൽ റോമാ സിംഹാസനത്തിൻ്റെ ശുശ്രൂഷയുടെ വ്യാപനത്തിൽ എത്തുമ്പോൾ ഈ സഹോദരി സഭ അങ്ങയുടെ മനസ്സിലും പ്രാർത്ഥനയിലും ഉണ്ടാകും എന്ന് ഞങ്ങൾക്കെല്ലാം നല്ല ഉറപ്പുണ്ട്. പിതാവിൻ്റെ എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആകമാന സഭയുടെ ശുശ്രൂഷയിലും ഭാരത സഭയുടെ ശുശ്രൂഷയിലുമെല്ലാം പിതാവിൻ്റെ ഇടപെടൽ നമുക്ക് അനുഗ്രഹമായി ഭവിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അഭിവന്ദ്യ പിതാക്കന്മാർ, വന്ദ്യരായ കോറെപ്പിസ്കോപ്പമാർ, റമ്പാച്ചന്മാർ, വികാരി ജനറാളച്ചന്മാർ, വൈദിക സഹോദരങ്ങൾ, നമ്മുടെ മേജർ സുപ്പീരിയേഴ്സ്, നമ്മുടെ സിസ്റ്റേഴ്സ്, സമർപ്പിതരായിട്ടുള്ള പ്രേഷിതർ, കുടുംബസ്ഥരായിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, അമ്മമാർ, ഈ സഭയെ സ്നേഹിക്കുന്ന സഹകാരികളായ ഒട്ടേറെ നല്ല മനസ്സുള്ളവർ എല്ലാവരും ചേർന്ന് അങ്ങേക്ക് സന്തോഷത്തോടുകൂടി ഈ സ്ഥാനലബ്ധിയിൽ ഈ സഭയ്ക്കുള്ള സ്നേഹം ഒരു നിറഞ്ഞ കയ്യടി നൽകി ഞങ്ങൾ അറിയിക്കും.